Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, ദൈവശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമുക്കെല്ലാവർക്കും സർവശക്തനായ ദൈവം നൽകുന്ന സമാധാനവും സന്തോഷവും അനുഭവിക്കുവാൻ, മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാൻ ഇടവരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസർക്ക് എഴുതിയ ലേഖനം, അതിൽ 5-ാം അധ്യായവും 6-ാം അധ്യായവും രണ്ട് പ്രധാനപ്പെട്ട അധ്യായങ്ങളാണ്. കാരണം നമ്മുടെ എല്ലാവരുടെയും അനുദിന ജീവിതത്തിൽ നമ്മൾ എങ്ങനെ പെരുമാറണമെന്ന് കൃത്യം വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്ന രണ്ട് അധ്യായങ്ങൾ. അത് വളരെ പ്രധാനമായും കുടുംബജീവിതത്തോട് ബന്ധപ്പെടുത്തിയാണ് എഴുതിയിരിക്കുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ എങ്ങനെ പെരുമാറണം, മക്കൾ മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറണം, അങ്ങനെ തുടങ്ങി ഓരോ ജീവിത അന്തസ്സിനും ഇണങ്ങുന്ന തരത്തിൽ എപ്രകാരം പെരുമാറണമെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന മനോഹരമായിട്ടുള്ള രണ്ട് അധ്യായങ്ങൾ. അതിലേറ്റവും പ്രധാനം 5-ാം അധ്യായം, അതിൻ്റെ 32-ാം തിരുവചനം. വചനം ഇങ്ങനെ പറയുന്നു: ഇത് വലിയ ഒരു രഹസ്യമാണ്, സഭയോടും ക്രിസ്തുവിനോടും ബന്ധപ്പെടുത്തിയാണ് ഞാനിത് പറയുന്നത്. കുടുംബജീവിതത്തെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഇത് വലിയ ഒരു രഹസ്യമാണ്, ഒരു ഡിവൈൻ മിസ്റ്ററി ആണെന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞു വയ്ക്കുന്നത്. അതുകൊണ്ടാണല്ലോ കുടുംബജീവിതത്തെക്കുറിച്ച് അത്രമേൽ പ്രാധാന്യത്തോടുകൂടി വിശുദ്ധ ഗ്രന്ഥം ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ വായിച്ചു പോകുമ്പോൾ ഓരോ പുസ്തകത്തിൻ്റെ താളുകളിലും ഈ വലിയ ആത്മീയ രഹസ്യത്തെ നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആരംഭം തന്നെ ഒരു കുടുംബത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടാണ്. നമുക്കറിയാം, ആദോ ഹൗവായുടെയും കുടുംബം. മുമ്പോട്ട് പോകുമ്പോൾ ഓരോ അധ്യായങ്ങളിലും കുടുംബജീവിതത്തെ അത്രമേൽ പ്രധാനപ്പെട്ടതാണെന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അവസാനം വെളിപാട് പുസ്തകത്തിൽ അവസാനിക്കുന്നത് കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്നിനെക്കുറിച്ചുള്ള രേഖപ്പെടുത്തലുകളിലൂടെയാണ്. പുതിയ നിയമത്തിൽ യേശുവിൻ്റെ ആദ്യത്തെ അത്ഭുതമെന്ന് പറയുന്നത് യോഹന്നാൻ ശ്ലീഹ പ്രകാരം യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു, കാനായിലെ വിവാഹ വിരുന്ന് ഒരു കുടുംബത്തിലാണ് എന്ന് പറഞ്ഞാൽ അത്രമേൽ പ്രധാനപ്പെട്ടതാണിത്. നമ്മളെല്ലാവരും ഏതെങ്കിലുമൊക്കെ ഒരു കുടുംബത്തിൽ പിറന്നവരാണ്.
പ്രിയപ്പെട്ടവരെ, ഈ അവസരത്തിൽ പൗലോസ് ശ്ലീഹ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമ്മളെല്ലാവരെയും ഒരു പ്രധാനപ്പെട്ട കാര്യം പഠിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം പറഞ്ഞു വെച്ചത്, ഇത് വലിയ ഒരു രഹസ്യമാണ്. ഒരുപക്ഷെ ഒട്ടുമുക്കാലും വിവാഹ അവസരങ്ങളിലൊക്കെ വായിക്കപ്പെടുന്ന ലേഖന ഭാഗമാണ് പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 22 മുതലുള്ള വചനം. പലതവണ വായിച്ച് നമ്മളൊക്കെ കേട്ടിട്ടുള്ളതാണ്. എങ്ങനെയാണ് ഭാര്യമാർ ഭർത്താക്കന്മാരോട് പെരുമാറേണ്ടത്, ഭർത്താക്കന്മാർ എങ്ങനെയാണ് ഭാര്യയോട് പെരുമാറേണ്ടത് എന്നൊക്കെ കൃത്യവ്യക്തമായി പൗലോസ് ശ്ലീഹ എഴുതി വെച്ചിട്ടുണ്ട്. നാളുകൾക്ക് മുമ്പ് ഞങ്ങളുടെ ഇടവകപ്പള്ളിയിൽ ഒരു വിവാഹം നടക്കുന്നു. അപ്പോൾ ശുശ്രൂഷി ലേഖനം വായിച്ചു. ലേഖനം വായിച്ച് അവസാനം വായിച്ചു നിർത്തുന്നത് ഇത് വലിയ ഒരു രഹസ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. കാരണം 32-ാം വചനം അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ഇപ്പൊ ശുശ്രൂഷി വായിച്ചപ്പോൾ ഒരു വാക്ക് മാറിപ്പോയി. ഇത് വലിയ ഒരു രഹസ്യമാണ് എന്നതിന് പകരം വായിച്ചത് ഇത് വലിയ ഒരു രസമാണ് എന്നുള്ളതാണ്. ഹാ വിട്ടുപോയി. ഒരുപക്ഷെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന അനേകരുടെ ജീവിതത്തിൽ ഈ രഹസ്യം മനസ്സിലാക്കാതെ രസമായി മാറിയിട്ടുണ്ടെങ്കിൽ ദാ ഇപ്പോൾ നമ്മളെല്ലാവരെയും പൗലോസ് ശ്ലീഹ ക്ഷണിക്കുന്നത് ഈ രഹസ്യത്തെക്കുറിച്ച് മനസ്സിലാക്കാനാണ്. കുടുംബജീവിതം അത്രമേൽ മഹത്തരമാണെന്ന് പൗലോസ് ശ്ലീഹ ആവർത്തിച്ച് പഠിപ്പിക്കുകയാണ്. ഈ രഹസ്യത്തിന് വ്യത്യസ്ത തലങ്ങളുണ്ട്, നമുക്കറിയാം. എങ്കിലും അതിലൊരു പ്രധാനപ്പെട്ട തലത്തെയാണ് ഇപ്പോൾ ഈ ശുശ്രൂഷ അവസരത്തിൽ നമ്മളെ പരിശുദ്ധാത്മാ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാനൊരു കുടുംബത്തിൻ്റെ കൗൺസിലിംഗ് സംഭവത്തോട് ബന്ധപ്പെടുത്തി ഈ കാര്യം താൻ നമ്മുടെ മുമ്പിൽ പങ്കുവയ്ക്കുകയാണ്. ഭാര്യയും ഭർത്താവും ധ്യാനകേന്ദ്രത്തിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് വന്നു. അവർ വന്ന അവസരത്തിൽ അവരുടെ ജീവിതത്തിൻ്റെ ഒത്തിരി സങ്കടകരമായ കാര്യങ്ങളോട് ബന്ധപ്പെടുത്തിയാണ് കൗൺസിലിംഗ് സംഭാഷണത്തിന് വന്നിരിക്കുന്നത്. ഭർത്താവും ഭാര്യയും ഇവരുടെ ജീവിതത്തിൽ 6 വർഷം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട് ഇവര് എൻ്റെ അടുക്കൽ വന്നിരുന്ന് സംസാരം തുടങ്ങിയപ്പോൾ ഭർത്താവ് പറയുന്നത്, അച്ഛാ, ഒത്തിരി പൊരുത്തക്കേടുകളിലാണ് ഞങ്ങളുടെ ജീവിതം. ഇനി ഒരുമിച്ച് ജീവിക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. ഞങ്ങൾക്കൊരു കുട്ടിയുണ്ട്. ആ കുട്ടി ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും നാളും ഒന്ന് പിടിച്ചു നിന്നത്. എന്നാൽ ഇപ്പോൾ അച്ഛാ, ഒരു തരത്തിലും ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്ത വണ്ണം ഞങ്ങൾ അകന്നു തുടങ്ങിയിരിക്കുന്നു. എല്ലാ ദിവസവും വഴക്കാണ്, അസ്വസ്ഥതയാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്ന് മുതലാണ് നിങ്ങളിത് അനുഭവിക്കാൻ തുടങ്ങിയത്? കഴിഞ്ഞ 6 വർഷമായിട്ട് ഇങ്ങനെ തന്നെയാണോ? അപ്പം അദ്ദേഹം പറഞ്ഞു, വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിലൊന്നും കുഴപ്പമില്ലായിരുന്നു. സാവധാനം സാവധാനം പ്രശ്നങ്ങൾ ആരംഭിച്ചു. പ്രത്യേകിച്ച് അച്ഛാ, ദാ കഴിഞ്ഞ കുറേ മാസങ്ങളായി എന്ന് പറഞ്ഞാൽ മനസ്സിലായി ഏതാ മാസങ്ങൾ? ആ കോവിഡിൻ്റെ മഹാമാരി വന്നതിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ ഇവരുടെ കുറേ പ്രശ്നങ്ങൾ ആരംഭിച്ചു.
ഒരുപക്ഷെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന അനേകർക്ക് ഞാൻ ഈ പറയുന്നത് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. കാരണം നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, എന്നു മുതലാണ് നമ്മുടെ കുടുംബാംഗങ്ങളെ കൂടുതൽ മനസ്സിലാക്കാൻ നമ്മൾ തുടങ്ങിയത്? സത്യത്തിൽ ഈ കോവിഡിൻ്റെ മഹാമാരിയുടെ കാലഘട്ടത്തിലല്ലേ? കാരണം ലോക്ക്ഡൗണൊക്കെ വന്നപ്പോൾ എല്ലാം വീട്ടിനുള്ളിലായി, ഓഫീസിൽ പോകേണ്ട കാര്യമൊന്നുമില്ല, വീട്ടിൽ തന്നെ ജോലി ചെയ്താൽ മതി, അല്ലേ? Work at home. കുട്ടികൾക്ക് സ്കൂളിൽ പോകേണ്ട, വീട്ടിലിരുന്ന് ഓൺലൈനിൽ പങ്കെടുത്താൽ മതി. പണ്ടങ്ങനെയല്ലായിരുന്നല്ലോ, അല്ലേ? രാവിലെ ജോലിക്ക് പോകുന്നു, വൈകുന്നേരം വിഷമിച്ച് ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ വരുന്നു. മക്കളുടെ കാര്യം പറയേണ്ടതില്ല, രാവിലെ ഒരു തരത്തിൽ അവർ സ്കൂളിൽ പോകുന്നു, വൈകിട്ട് വിഷമിച്ച് വരുന്നു, പിന്നെ ട്യൂഷൻ. വൈകുന്നേരം ഒരല്പസമയം കിട്ടിയെങ്കിലായി പരസ്പരം ഒന്ന് സംസാരിക്കാൻ. അതിനുശേഷം ക്ഷീണിച്ച് കിടന്നുറങ്ങുന്നു, രാവിലെ വീണ്ടും. ഇതിങ്ങനെ വർഷങ്ങളായി ചെയ്തുകൊണ്ടിരുന്ന അനേകർക്ക് പരസ്പരം ഒന്ന് അടുത്തിരിക്കാൻ, പരസ്പരം സ്വഭാവം മനസ്സിലാക്കാൻ കിട്ടിയ നല്ല സുവർണ ദിനങ്ങളാണ് ദാ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പലർക്കും പലതരത്തിലാണ് ഈ അനുഭവം ഉണ്ടാക്കിയിട്ടുള്ളത്, അത് സത്യമാണ്. ചിലർക്ക് കുറേ അനുഗ്രഹം കിട്ടി, പരസ്പരം ഒരുമിച്ചിരിക്കാനും സംസാരിക്കാനും പരസ്പരം മനസ്സിലാക്കാനും. മറ്റു ചിലർക്ക് എന്തു പറ്റി? ഒരുമിച്ചിരുന്നപ്പോഴാണ് അവരുടെ കുറവുകൾ കൂടുതൽ കൂടുതൽ മനസ്സിലായി വന്നത്, അത് പ്രശ്നത്തിലായി. ഇങ്ങനെയുള്ള ഒരു കുടുംബമാണ് എൻ്റെ മുമ്പിൽ വന്നിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് 6 വർഷം, ഒരു കുട്ടിയുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഇവർക്കിപ്പോൾ പൊരുത്തക്കേടുകളാണ്. പൊരുത്തക്കേടുകൾ മനസ്സിൽ ഒരിക്കലും ഇവർക്ക് പരസ്പരം അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഭർത്താവാണ് എൻ്റെ മുമ്പിൽ സംസാരിക്കുന്നത്, ഭാര്യ സാവധാനം എൻ്റെ അടുക്കിരുന്ന് കരയുന്നുണ്ട്. ഭർത്താവ് ഇങ്ങനെ നിർത്താതെ കുറേ കാര്യങ്ങൾ പറയുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അച്ഛാ ഇവളുടെ കൂടെ ഇനി ഒരുമിച്ച് ജീവിക്കുക സാധ്യമല്ല, സാധ്യമല്ല, സാധ്യമല്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് കാരണം? ഭാര്യ നിങ്ങളെ ഉപദ്രവിക്കാറുണ്ടോ? ഇല്ലച്ചാ, അവൾ ഉപദ്രവമൊന്നുമില്ല. പിന്നെ എന്താണ് പ്രശ്നം? അച്ഛാ പ്രശ്നം എന്താണെന്നറിയോ? എൻ്റെ സങ്കല്പത്തിനിണങ്ങാത്ത ഒരു ജീവിത പങ്കാളിയാണ് ഇവൾ. ഇതാണ് പ്രശ്നം, എൻ്റെ സങ്കല്പത്തിനിണങ്ങാത്ത ജീവിത പങ്കാളി. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എനിക്കറിയാനൊരു കൗതുകം കൊണ്ടാണ്, എന്താണാവോ സഹോദര അങ്ങയുടെ സങ്കല്പം? ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള സങ്കല്പം എന്താണ്? അതൊത്തിരി ഉണ്ടച്ചാ, അതൊന്നും എൻ്റെ ഈ ഭാര്യയിലില്ല. ഞാൻ പറഞ്ഞു, പേടിക്കേണ്ട, ഞാനൊരു പേപ്പർ തരാം, താങ്കൾ അതിലൊന്ന് എഴുതാവോ? പിന്നെന്താ, എഴുതാമല്ലോ. ഞാൻ പേപ്പറും പേനായും കൊടുത്തു, അദ്ദേഹം എഴുതി തുടങ്ങി. എൻ്റെ സങ്കല്പത്തിലുള്ള ഭാര്യയ്ക്ക് ഇത്രയും പൊക്കം വേണം, ഇത്രയും വണ്ണം വേണം, ഇത്രയും ശാരീരിക പ്രത്യേകതകൾ വേണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അദ്ദേഹം കുറേ കാര്യങ്ങൾ എഴുതി. ഞാൻ ആ ഭാര്യയെ നോക്കി, ഈ പറഞ്ഞതൊന്നും ആ ഭാര്യയിലില്ല. ഞാനപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ആകാര വടിവുകൾ മാറ്റിവെക്ക്, ഇനി സ്വഭാവത്തെക്കുറിച്ച് എന്താണ് സങ്കല്പം? അപ്പം അദ്ദേഹം ചെറിയ ചെറിയ കാര്യങ്ങൾ തൊട്ടെഴുതി. എന്നോട് ഇങ്ങനെ പെരുമാറണം, എന്നോട് ഇങ്ങനെ സംസാരിക്കണം, ഞാൻ ജോലി ചെയ്ത് കഴിഞ്ഞ് ഓഫീസ് കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ എന്നോട് ഇങ്ങനെ പെരുമാറണം, ഇങ്ങനെ തുടങ്ങി ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇദ്ദേഹത്തിൻ്റെ സങ്കല്പം സ്വപ്നത്തിലുള്ള ഭാര്യയെക്കുറിച്ച് എഴുതാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ഇദ്ദേഹം ഇതിങ്ങനെ എഴുതി ഒരു പേപ്പർ മുഴുവൻ എഴുതി എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുക. എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛാ, ഇതിലുള്ള ഒരു കാര്യവും എൻ്റെ ഈ ഭാര്യയുടെ സ്വഭാവത്തിലില്ല, ഇതിലുള്ള ഒരു കാര്യവുമില്ല. അച്ഛാ, കഴിഞ്ഞ 6 വർഷക്കാലം ഞങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ച്, പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം ഇത് വളരെ അസ്വസ്ഥമായിരുന്നു, അസഹ്യമായിരുന്നു. ഈ സ്വഭാവങ്ങളൊന്നും ഇല്ല ഇവക്ക്. എന്ന് മാത്രമല്ല, ഞാൻ ഇവളെ ഇത്തരത്തിലുള്ള ഈ എൻ്റെ സങ്കല്പത്തിലുള്ള ഭാര്യയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ ഇവൾ വഴങ്ങുന്നില്ല. അച്ഛൻ, ഞാൻ പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല, ഞങ്ങളെപ്പോഴും അസ്വസ്ഥരാണ്. ഇങ്ങനെയുള്ള ഒരു ഭാര്യയെ ഞാൻ എന്തിന് കൊണ്ടു നടക്കണം, എനിക്ക് സമാധാനമായിട്ട് ജീവിക്കണ്ടേ എന്നിങ്ങനെ ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, സഹോദരൻ, ഞാനൊരു കാര്യം പറയട്ടെ, ദേഷ്യമൊന്നും തോന്നരുത്. അച്ഛൻ പറഞ്ഞു, അച്ഛാ സഹോദരന് 2 ഭാര്യമാരുണ്ട്. ഇദ്ദേഹം ഉടനെ തന്നെ ഞെട്ടിയില്ലേ? ഇദ്ദേഹം പറഞ്ഞു, അച്ഛൻ എന്താ ഈ പറയുന്നേ? ഞാൻ പറഞ്ഞു, ഒരു സംശയവും വേണ്ട, 2 ഭാര്യമാരുണ്ട്. അതുകൊണ്ടാണ് സഹോദരൻ എല്ലാ ദിവസവും ഈ അസ്വസ്ഥമായ അനുഭവത്തിലൂടെ കടന്നു പോകുന്നത്. അപ്പം അദ്ദേഹം ചോദിച്ചു, ഏതാണ് ഈ 2 ഭാര്യമാർ? ഞാൻ പറഞ്ഞു, ഒന്ന് ദാ പേപ്പറിൽ എഴുതി വെച്ചിരിക്കുന്നത്, രണ്ടാമത് ദാ അവിടെ ഇരിക്കുന്ന ഭാര്യ. പേപ്പറിൽ എഴുതി വെച്ചിരിക്കുന്ന സങ്കല്പത്തിലുള്ള ഭാര്യ, മറ്റതേതാ? റിയൽ ആയിട്ടുള്ള ഭാര്യ, യഥാർത്ഥത്തിലുള്ള ഭാര്യ. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറഞ്ഞു വരുമ്പോൾ ഒരു പക്ഷേ എന്നെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന അനേകർക്ക് സ്വയം ഒന്ന് ധ്യാനിക്കാൻ പറ്റിയൊരു സമയമാണ്. നിന്റെ ജീവിതത്തിൽ ഇന്ന് നീ കടന്നു പോകുന്ന ദുഃഖം ഒരു പക്ഷേ ഈ സങ്കല്പത്തിലുള്ള ജീവിത പങ്കാളിയും യഥാർത്ഥത്തിലുള്ള ജീവിത പങ്കാളിയും തമ്മിലുള്ള ഒരു യുദ്ധത്തോട് ബന്ധപ്പെട്ടാണോ? ധ്യാനിക്കണം. ഈ സമയത്ത് ഞാൻ ഈ കുടുംബത്തെക്കുറിച്ച് പങ്കുവച്ചത് ഈ കുടുംബത്തെക്കുറിച്ച് മാത്രം ധ്യാനിക്കാനല്ല, മറിച്ച് പറയുന്ന എൻ്റെയും കേൾക്കുന്ന നിങ്ങളുടെയും ജീവിതത്തെ ധ്യാന വിഷയമാക്കാൻ. നിന്റെ ജീവിതത്തിൽ നിനക്ക് 2 ജീവിത പങ്കാളികളുണ്ടോ? ഒന്ന് സങ്കല്പം, മറ്റൊന്ന് യാഥാർത്ഥ്യം. അങ്ങനെയുണ്ടെങ്കിൽ ഉറപ്പാണ് നിന്റെ ജീവിതത്തിൽ എപ്പോഴും ഒരു യുദ്ധത്തിനുള്ള സാധ്യതയുണ്ട്. ആ വ്യക്തി എന്നോട് ചോദിച്ചു, അച്ഛാ, ഇനി ഞാൻ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു, സഹോദരന് സന്തോഷത്തോടെ ജീവിക്കാൻ ആഗ്രഹമുണ്ടോ? ഉണ്ടച്ചാ.
എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ ആഗ്രഹമുണ്ട്. ഞാൻ പറഞ്ഞു, അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? സങ്കല്പത്തിലുള്ള ഭാര്യയെ ഡൈവോഴ്സ് ചെയ്യുക. എന്നിട്ട് ഈ ഇരിക്കുന്ന യഥാർത്ഥത്തിലുള്ള ഭാര്യയെ ഹൃദയത്തിൽ സ്വീകരിക്കുക, അംഗീകരിക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സങ്കല്പത്തിലുള്ള ഭാര്യയെ താങ്കൾ ഡൈവോഴ്സ് ചെയ്യണം, എങ്കിലേ ഈ യഥാർത്ഥത്തിലുള്ള ഭാര്യ അംഗീകരിക്കാൻ പറ്റുകയുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ള മിക്കവാറുമുള്ള യുദ്ധം ഈ സങ്കല്പവും യാഥാർത്ഥ്യവും തമ്മിലുള്ള യുദ്ധമാണ്. ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? സങ്കല്പത്തിലുള്ള ആളാക്കി മാറ്റാൻ വേണ്ടി ഈ മനുഷ്യൻ പെടാപ്പാടുപടി രാത്രിയും പകലുമുള്ള യുദ്ധം ഈ സങ്കല്പത്തിലുള്ള വ്യക്തിയാക്കി മാറ്റാനാണ്. ഈ സ്ത്രീക്ക് ഒരിക്കലും ആ സങ്കല്പത്തിലുള്ള ഭർത്താവാകാൻ പറ്റുമോ? ഭാര്യയാകാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. നീ ചിന്തിച്ചു നോക്കുക, നിന്റെ ജീവിതത്തിൽ നിന്റെ ജീവിത പങ്കാളിയെ മറ്റൊന്നാക്കാൻ നീ ശ്രമിച്ചാൽ നടക്കുമോ? കാരണം നമ്മളെല്ലാവരും വ്യത്യസ്തമായ സ്വഭാവ രീതികൾ. ഇപ്പം ഭാര്യയും ഭർത്താവും രണ്ടുപേര് രണ്ട് വ്യത്യസ്ത കുടുംബങ്ങളിൽ, രണ്ട് വ്യത്യസ്ത പശ്ചാത്തലങ്ങളിൽ, രണ്ട് വ്യത്യസ്ത വിദ്യാഭ്യാസ രൂപത്തിൽ വളർന്നു വന്നവരാണ്. ഇവരൊരുമിച്ച് ചേരുമ്പോൾ സ്വാഭാവികമായും അവിടെ അനേക തരത്തിലുള്ള പൊരുത്തക്കേടുകൾ ഉണ്ടാകും. അതിൽ സംശയമില്ല. എല്ലാം തികഞ്ഞവരാരെങ്കിലും ഉണ്ടോ? പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ കുറവുകളുള്ളവരാണ്. കുറവുകളുള്ള നമ്മൾ എന്ത് ചെയ്യണം? ഈ പൊരുത്തക്കേടുകളെ അനുഗ്രഹമാക്കി മാറ്റാൻ സാധിക്കും. പൊരുത്തക്കേടുകൾ നമ്മൾ സങ്കല്പത്തിലുള്ള കാര്യങ്ങളോട് വെച്ചുകൊണ്ട് യുദ്ധം ചെയ്യാനല്ല, മറിച്ച് നമ്മുടെ അനുദിന ജീവിതത്തിൽ ഈ കാര്യത്തെ നമ്മൾ ഹൃദയത്തിൽ സ്വീകരിച്ച് അംഗീകരിക്കണം. അപ്പോൾ ചോദ്യം, നീ നിന്റെ ജീവിതത്തിലെ ജീവിത പങ്കാളിയെ ഹൃദയത്തിൽ സ്വീകരിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എന്നും ജീവിതത്തിൽ അസ്വസ്ഥതയുണ്ടാവും. ഇത് വിവാഹം കഴിച്ചവർക്ക് മാത്രമല്ല, മറിച്ച് ഏതൊരു ജീവിത അന്തസ്സിലുമായിക്കൊള്ളട്ടെ. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ എന്നൊരു വൈദികൻ, ഞാൻ വൈദികനാകുമ്പോൾ ഇങ്ങനെയൊക്കെ ആകണം എന്നൊരു സങ്കല്പം എനിക്കുണ്ടെന്ന് കരുതട്ടെ. ഇപ്പം ഉദാഹരണത്തിന് ഞാൻ കരുതുകയാണ് എനിക്കൊരു സാമൂഹ്യ പ്രവർത്തകനായ വൈദികനാവണം. അപ്പം അങ്ങനെ ഒത്തിരി ആഗ്രഹിച്ച് നിൽക്കുന്നു. ഞാൻ വൈദികനായി, ഇതാ വിൻസെൻഷ്യൻ സഭയിലാണ് വൈദികനായത്. ഞങ്ങളുടെ കാരിസം തന്നെ പ്രധാനമായിട്ടും വചന ശുശ്രൂഷയാണ്, സോഷ്യൽ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും എനിക്ക് ലഭിച്ച ഈ അപ്പോയിൻമെൻറ്റ് ഒരു ധ്യാന ശുശ്രൂഷ കേന്ദ്രത്തിലാണ്, വചനം പങ്കുവയ്ക്കുന്നതിലാണ്. അപ്പോൾ ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വൈദികനായ ജീവിത അവസ്ഥയിൽ ഈ സുവിശേഷ ശുശ്രൂഷയിലാണ് ഞാൻ ആയിരിക്കുന്നത്. എന്നാൽ ഞാൻ സ്വയം ചിന്തിക്കുകയാണ്, എൻ്റെ സങ്കല്പം എന്ന് പറഞ്ഞാൽ ഇതല്ല.
എൻ്റെ സങ്കല്പം ഒരു വൈദികനായി സോഷ്യൽ സർവീസ് ആണെന്ന് ഞാൻ ചിന്തിച്ചാൽ എന്ത് സംഭവിക്കും? ഈ വചന ശുശ്രൂഷയിൽ എനിക്ക് 100% വിശ്വസ്തതയോടെ നിൽക്കാൻ പറ്റാത്ത വണ്ണം എൻ്റെ ഉള്ളിൽ ഒരു അസ്വസ്ഥതയുണ്ടാവും. കാരണം ഞാൻ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ധ്യാനകേന്ദ്രം, വചന ശുശ്രൂഷ, ധ്യാനങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഇടപെടേണ്ടത്. അപ്പോൾ ഞാൻ പറയുകയാണ്, ഇതൊന്നും അല്ല ഞാൻ ആഗ്രഹിച്ചത്. ഞാൻ ആഗ്രഹിച്ച സോഷ്യൽ സർവീസാണ്, സോഷ്യൽ സർവീസാണ് എൻ്റെ സങ്കല്പം, എൻ്റെ യാഥാർത്ഥ്യം. ഇത് രണ്ടും തമ്മിൽ എല്ലാ ദിവസവും യുദ്ധമുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് സമാധാനം കിട്ടണമെങ്കിൽ ഞാൻ ഇന്നായിരിക്കുന്ന ജീവിതാവസ്ഥയെ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കണം. ഞാനായിരിക്കുന്ന ധ്യാന മന്ദിരം, ഞാനായിരിക്കുന്ന വചന ശുശ്രൂഷ, ഇതാണ് ഇപ്പോൾ എൻ്റെ ദൈവം നൽകിയിരിക്കുന്ന ശുശ്രൂഷ. ഇത് ഞാൻ അംഗീകരിക്കുക, ഈ ശുശ്രൂഷയിൽ മുമ്പോട്ട് പോകണം. സാമൂഹ്യ സേവനം മോശമായതുകൊണ്ടല്ല, മറിച്ച് ലഭിച്ചിരിക്കുന്ന അന്തസ്സ്, ലഭിച്ചിരിക്കുന്ന അവസരത്തെ ഹൃദയത്തോട് ചേർത്ത് നമ്മൾ സ്വീകരിക്കണം. ഇതല്ലെങ്കിൽ വിപ്ലവകാരികളും കലാപകാരികളുമായി മാറും. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, അച്ഛനായാലും കന്യാസ്ത്രീ ആയാലും കുടുംബജീവിത വഴിയിലായാലും ആയിരിക്കുന്ന അവസ്ഥയിൽ സംതൃപ്തി ഇല്ലെങ്കിൽ ആ വ്യക്തികൾ ആരാവും? കലാപകാരികളായി മാറും. സംശയമുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ നാളുകളിലൊക്കെയുള്ള അനേക മാധ്യമങ്ങളിലെ ശ്രദ്ധ പിടിച്ചു പറ്റിയ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. സ്വയം ജീവിതത്തിൽ സംതൃപ്തിയില്ലാത്തവർ കലാപകാരികളായി മാറും. അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ പ്രത്യേകിച്ച് കുടുംബജീവിത വഴികളെക്കുറിച്ച് പൗലോസ് ശ്ലീഹ നമ്മളോട് പറയുകയാണ്, ഇത് വലിയൊരു രഹസ്യമാണ്. എന്താണ് ഈ രഹസ്യം? അനേക പൊരുത്തക്കേടുകളെ പൊരുത്തമാക്കി മാറ്റുന്ന ഒരു ദിവ്യരഹസ്യം. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അടിസ്ഥാനപരമായി ഈ രഹസ്യത്തെ മനസ്സിലാക്കേണ്ടത് അൾത്താരയോട് ചേർത്ത് വെച്ചുകൊണ്ടാണ്. കൂദാശ സ്വീകരണ അവസരത്തിൽ അൾത്താരയിൽ നിന്നാണ് ഈ ദൈവിക രഹസ്യം നമ്മൾ സ്വീകരിച്ചത്. ഒരു വൈദികനായത് അൾത്താരയിൽ നിന്നാണ്. കുടുംബജീവിതം നിങ്ങൾ ആരംഭിച്ചിട്ടുള്ളത് ഇത് എവിടുന്നാ? അൾത്താരയുടെ മുമ്പിൽ നിന്ന്. നമുക്കറിയാലോ, ഈ കാലഘട്ടത്തിൽ വ്യത്യസ്തമായ വിവാഹ ആഘോഷങ്ങൾ നമ്മളൊക്കെ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. ചിലരെ കടലിനടിയിൽ പോയി കല്യാണം കഴിക്കുന്നു, ആകാശത്ത് കല്യാണം കഴിക്കുന്നു, അല്ലേ? ചില കഴിഞ്ഞ ദിവസം പത്രത്തിൽ വായിച്ചു, പാരച്യൂട്ടിൽ ആകാശത്ത് വെച്ച് ഭാര്യയും ഭർത്താവും ആവുന്നു വിവാഹം. പലതരത്തിലുള്ള ആഘോഷങ്ങൾ, ആനപ്പുറത്ത് കല്യാണം, കുതിരപ്പുറത്ത് കല്യാണം ഒക്കെയുണ്ട്. പക്ഷേ കത്തോലിക്കര് വിവാഹം കഴിക്കുന്ന എവിടുന്ന? അൾത്താരയുടെ മുമ്പിൽ നിന്നാ. ഭാര്യയും ഭർത്താവുമായി തീരുന്നത് അവർ അൾത്താരയുടെ മുമ്പിൽ നിന്ന്. അതുകൊണ്ട് ഫുൾട്ടൻ ജെ ഷീൻ എന്ന് പറയുന്ന ദൈവശാസ്ത്രജ്ഞൻ ഇങ്ങനെ പഠിപ്പിക്കുന്നു, വിവാഹത്തിൽ രണ്ടുപേരല്ല മൂന്ന് പേരാണ്. അപ്പൊ ചോദ്യം, ആരാണ് ഈ മൂന്നാമത്തെ ആൾ? അവിടെയുള്ള അച്ഛനാണോ? അവിടെയുള്ള കപ്പ്യാരാണോ? അല്ല, മറിച്ച് ഈ മൂന്നാമത്തെ ആള് അത് ദൈവ സാന്നിധ്യമാണ്. ദൈവമാണ് ഭാര്യയും ഭർത്താവിനെയും ചേർത്ത് വെക്കുന്നത്. അവർ രണ്ടുപേരുടെയും ബുദ്ധിയല്ല, അവരുടെ രണ്ടുപേരുടെയും കഴിവല്ല, മറിച്ച് ദൈവ സാന്നിധ്യം. ഇത് നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ എന്നും എപ്പോഴും പ്രശ്നങ്ങളായിരിക്കും.
ഭാര്യയും ഭർത്താവും ബുദ്ധി കൊണ്ട് ചിന്തിക്കുകയാണ്, ഈ ജീവിത പങ്കാളിയിൽ നിന്ന് എനിക്കെന്ത് കിട്ടും? ആലോചിക്കും തോറും അസ്വസ്ഥത. കാരണം നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരുന്ന മുഴുവൻ കുറേ കുറവുകളാണ്, പോരായ്മകളാണ്. സങ്കല്പത്തിലുള്ള യാതൊന്നുമായിട്ട് ചേർച്ചയില്ലാത്ത ഒരു ജീവിത പങ്കാളി എങ്ങനെ അംഗീകരിക്കും? എങ്ങനെ മുമ്പോട്ട് പോകും? നിസാരപ്പെട്ട കാര്യങ്ങൾ മതി ദിവസവും വഴക്കുണ്ടാക്കാൻ. നിസാരം. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഇന്ന് കുടുംബത്തിൽ ഏതെങ്കിലും അസ്വസ്ഥതയുണ്ടെങ്കിൽ അതിനുള്ള കാരണം നിസാരപ്പെട്ട കാരണങ്ങളാവാം, നമ്മുടെ പിടിവാശികളല്ലേ. എൻ്റെ ചിന്തകൾ, എൻ്റെ ധാരണകൾ, എൻ്റെ സങ്കല്പങ്ങൾ, എൻ്റെ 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 കൂടെയുള്ള വ്യക്തിയെ മനസ്സിലാക്കാൻ പോലും തയ്യാറാവാതെ ഈ സങ്കല്പത്തെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം. വിശുദ്ധ ഗ്രന്ഥം നമ്മളോട് മുമ്പിൽ പറയുന്നത് എന്തെന്നറിയോ? നിന്റെ സങ്കല്പത്തെ മാറ്റിവെച്ചിട്ട് ആയിരിക്കുന്ന അവസ്ഥയെ അംഗീകരിക്കുക. പഴയ നിയമത്തിലെ മനോഹരമായിട്ടുള്ളൊരു വചനം, സഭാപ്രസംഗകന്റെ പുസ്തകം 6-ാം അധ്യായം 9-ാം വചനം. വചനം പറയുന്നു, കൺമുമ്പിലുള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നതാണ് സങ്കല്പങ്ങളിൽ അലയുന്നതിനേക്കാൾ നല്ലത്. ഇത് മിഥ്യയും പാഴ്വേലയുമാണ്. വചനം കേട്ടോ, ഒരിക്കൽ കൂടെ വായിക്കാം. സഭാപ്രസംഗകന്റെ പുസ്തകം 6-ാം അധ്യായം 9-ാം വചനം. വചനം പറയുന്നു, കൺമുമ്പിലുള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നതാണ് സങ്കല്പങ്ങളിൽ അലയുന്നതിനേക്കാൾ നല്ലത്. നിന്റെ ജീവിതത്തിൽ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയെ ഹൃദയത്തിൽ സ്വീകരിച്ച് അംഗീകരിച്ചാൽ രക്ഷപ്പെട്ടു. ഇത് ഹൃദയത്തിൽ സ്വീകരിക്കാത്തിടത്തോളം കാലം എത്ര വർഷം കഴിഞ്ഞാലും ഹൃദയത്തിൽ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നീ അസ്വസ്ഥനായിരിക്കും. ഇന്നൊരുപക്ഷെ നമ്മുടെ അസ്വസ്ഥത ഇതല്ലേ കാര്യം. ആയിരിക്കുന്ന അവസ്ഥയെ, ഒരുപക്ഷെ ജീവിത പങ്കാളിയെ, കിട്ടിയിരിക്കുന്ന ജീവിത അന്തസ്സിനെ ഹൃദയത്തിൽ അംഗീകരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തു ചെയ്യും? എല്ലാ ദിവസവും അസ്വസ്ഥമായ മനസ്സോടുകൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പൗലോസ് ശ്ലീഹ ഈ കാര്യത്തെക്കുറിച്ച് വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന അനേകർ ചിന്തിക്കുന്നുണ്ടാവാം, എൻ്റെ ആഗ്രഹത്തിനിണങ്ങാത്ത ഈ ജീവിത പങ്കാളി കിട്ടിയിട്ട് എനിക്കെന്ത് കാര്യം, അല്ലേ? എനിക്കെന്ത് കാര്യം? എൻ്റെ ജീവിതത്തിൻ്റെ മനസമാധാനം നഷ്ടപ്പെടുകയാണോ? പൗലോസ് ശ്ലീഹ പറയുന്ന അതല്ല, മറിച്ച് നിന്നിലൂടെ നിന്റെ ജീവിത പങ്കാളിക്ക് ഒരു വിശുദ്ധീകരണം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തെ ഓർമ്മപ്പെടുത്തുകയാണ്. നിന്നിലൂടെ നീ ആണ് ആ ജീവിത പങ്കാളി വിശുദ്ധീകരിക്കേണ്ടത്. നിന്റെ സങ്കല്പം അടിച്ചേൽപ്പിക്കാനല്ല, മറിച്ച് ആ വ്യക്തി വിശുദ്ധീകരിക്കുക. നിന്റെ പ്രാർത്ഥന വഴിയായി, നിന്റെ ജീവിതം വഴിയായി നിനക്ക് വിശുദ്ധീകരിക്കാൻ സാധിക്കും. അതല്ല എങ്കിൽ എന്ത് സംഭവിക്കും? എല്ലാ ദിവസവും ഇടിയും വഴക്കും മാത്രം. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു മാവിൻ തൈ നട്ടു, അത് മാവിൻ്റെ തൈയാണ്. അത് വളർന്നു കഴിയുമ്പോൾ അത് മാവായിട്ട് മാറും, അത് മരമാണ്. അതിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കും? മാങ്ങ പ്രതീക്ഷിക്കും. ഓറഞ്ച് പ്രതീക്ഷിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. എന്നാൽ നമ്മൾ പറയണം, ഞാൻ ഇതല്ല പ്രതീക്ഷിച്ചത്, ഞാൻ പ്രതീക്ഷിച്ച ഓറഞ്ചാണ്, ഓറഞ്ചാണ്. എന്ത് കാര്യം? മാവിൽ നിന്ന് മാങ്ങായെ കിട്ടൂ.
ഓറഞ്ച് മരത്തിൽ നിന്നേ ഓറഞ്ച് കിട്ടൂ എന്നതുപോലെ തന്നെ നമ്മുടെ സങ്കല്പവും യാഥാർത്ഥ്യവും തമ്മിൽ ചേരാതെ യുദ്ധം ചെയ്ത് നമ്മൾ ഇങ്ങനെയാണ് പ്രതീക്ഷിച്ചതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മറിച്ച് ഹൃദയത്തിൽ അംഗീകരിക്കുക. ദൈവം ഒരു വിശുദ്ധീകരണം നമ്മിലൂടെ ആഗ്രഹിക്കുന്നു. നാളുകൾക്ക് മുമ്പ് കുടുംബജീവിതത്തിൽ വലിയൊരു ക്രൈസിസിലൂടെ കടന്നുപോയ ഒരു സ്ത്രീക്ക്, കുടുംബനാഥയ്ക്ക് കിട്ടിയ വചനം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കാം. അത് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 7-ാം അധ്യായം 14-ാം തിരുവചനമാണ്. 1 Corinthians chapter 7 verse 14. ഒരു പക്ഷേ അനേകർക്കറിയാവുന്ന വചനമാവാം, ഇല്ലെങ്കിൽ ദാ ഈ വചനം പഠിച്ചോളൂ. പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർ പഠിച്ചിരിക്കേണ്ട വചനം. വചനം ഇങ്ങനെയാണ്: എന്തെന്നാൽ അവിശ്വാസിയായിട്ടുള്ള ഭർത്താവ് ഭാര്യ മുഖേനയും അവിശ്വാസിനിയായ ഭാര്യ ഭർത്താവ് മുഖേനയും വിശുദ്ധീകരിക്കപ്പെടുന്നു. പരസ്പരം വിശുദ്ധീകരിക്കാനാണ് ജീവിതം. ഇപ്പൊ ഭർത്താവിന് വിശ്വാസമുണ്ട്, ഭാര്യയ്ക്ക് വിശ്വാസമില്ല. അപ്പൊ എന്ത് ചെയ്യണം? ഈ ഭർത്താവിൻ്റെ പ്രാർത്ഥനാ ജീവിതം കൊണ്ട് ഭാര്യയെ നേടിയെടുക്കണം. നേരെ തിരിച്ചു. ഇത് ജീവിത ബന്ധങ്ങളെ വളർത്തിയെടുക്കാൻ, വിശുദ്ധീകരിക്കാൻ ദൈവം തന്നതാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നിന്റെ കുറവ് മറ്റൊരു വ്യക്തിയിലൂടെ, നിന്റെ ജീവിത പങ്കാളിയിലൂടെ വിശുദ്ധീകരിക്കപ്പെടും. പഴയ നിയമത്തിലെ ജോബിനെ കുറിച്ച് നമ്മൾ വായിച്ചില്ലേ? ജോബിൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവങ്ങളുണ്ടായി. അവൻ്റെ സമ്പത്ത് പോയി, മക്കള് പോയി, എല്ലാം പോയി. പക്ഷെ ആര് മാത്രം പോയില്ല? ഭാര്യ. ഭാര്യ കൂടെയുണ്ട്. ജോബിൻ്റെ ഭാര്യയെക്കുറിച്ച് bible എഴുതി വെച്ചിട്ടില്ലേ? ഇതുപോലെ അസ്വസ്ഥപ്പെടുന്ന വേറൊരു ഭാര്യയെക്കുറിച്ച് എഴുതിയിട്ടുണ്ടോ? ജോബിൻ്റെ അവസ്ഥ എന്താ? കുഷ്ഠരോഗം പിടിച്ച് ആ ചാരത്തിലിരുന്ന് ശരീരത്തിലെ പുഴുവിനെയൊക്കെ തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഭാര്യ വന്നിട്ട് എന്താ പറയണേ? എൻ്റെ മനുഷ്യ, ഇയാളിപ്പോഴും ദൈവത്തെ സ്തുതിച്ചോണ്ടിരിക്കുകയാണോ? ദൈവത്തെ ശപിച്ചിട്ട് പോയി ആത്മഹത്യ ചെയ്യും. എന്ത് നല്ല ഭാര്യയല്ലേ! ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്ക് പോയി ആത്മഹത്യ ചെയ്യാൻ, അത് ദൈവത്തെ ശപിച്ചിട്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ജീവിത പങ്കാളി ജോബ്. ഇന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ ജോബിനെ നീതിമാനായും സഹനങ്ങളുടെ ഒരു വലിയ പ്രതിപുരുഷനായും ഒക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ജോബ് വിശുദ്ധനായതിൻ്റെ പിന്നിൽ ആരും കൂടെയുണ്ട്? ജോബിൻ്റെ ഭാര്യയ്ക്കും ഒരു റോളുണ്ട്. അത് പ്രധാനപ്പെട്ടതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്കുള്ള ജീവിത അവസ്ഥയിൽ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഓരോ വ്യക്തിക്കും ഓരോ റോളുകളുണ്ട്. നിന്റെ ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നിന്റെ പ്രാർത്ഥനയിലൂടെ, നിന്റെ സ്നേഹപൂർവമായ പെരുമാറ്റത്തിലൂടെ അതിനെ വിശുദ്ധീകരിക്കണം. കളയാനല്ല, ഉപേക്ഷിക്കാനല്ല, മറിച്ച് വിശുദ്ധീകരിക്കാൻ. ഇതിനാണ് ദൈവം നമ്മളെ കുടുംബ ജീവിതത്തിലോട്ട് ചേർത്ത് വെച്ചിരിക്കുന്നത്. പൗലോസ് ശ്ലീഹ ദാ എന്നെ കേൾക്കുന്നതിൻ്റെ പ്രിയപ്പെട്ടവർ ഈ അവസരത്തിൽ വീണ്ടും ആവർത്തിച്ചു പറയുന്നു, ഇത് വലിയ ഒരു രഹസ്യമാണ്, മിസ്റ്ററി. അടക്കം പറച്ചിലല്ല, ആ രഹസ്യമല്ല, മറിച്ച് ഇതൊരു ദൈവരഹസ്യമാണ്.
അൾത്താരയോട് ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട ദിവ്യരഹസ്യം. അൾത്താര നമ്മുടെ മുമ്പിൽ ഇത് പഠിപ്പിക്കും. നിന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പരസ്പരം ചെളിവാരിയെറിയാനല്ല, കാര്യകാരണങ്ങൾ പരസ്പരം പറഞ്ഞ് തർക്കിക്കാനല്ല, മറിച്ച് തമ്പുരാൻ്റെ മുമ്പിൽ മുട്ടുകുത്തി ചോദിക്കണം, ദൈവമേ എനിക്ക് തന്ന ജീവിത പങ്കാളിയെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ ദൈവം പഠിപ്പിക്കും, നമ്മളെ പഠിപ്പിക്കും. ഓരോ അവസരത്തിലും ദൈവം കൃത്യം വ്യക്തമായി നമ്മളെ പഠിപ്പിക്കും. അതുകൊണ്ട് ധൈര്യപൂർവ്വം ദൈവസന്നിധിയിൽ നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കാം. കുറവുകളേറെയുള്ളവരാണ്, പൊരുത്തക്കേടുകളേറെയുണ്ട്, പക്ഷേ അൾത്താര അതെല്ലാം പൊരുത്തമാക്കി മാറ്റും. അതുകൊണ്ട് ഈ അവസരത്തിൽ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിനു മുമ്പിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കാം. സങ്കല്പത്തിലുള്ളതിനെയും കൊണ്ട് നടക്കാനല്ല, മറിച്ച് ജീവിതത്തിലെ യഥാർത്ഥ ആയിരിക്കുന്ന ജീവിതാവസ്ഥയെ ഹൃദയത്തോട് ചേർത്ത് അംഗീകരിക്കാൻ സർവശക്തനായ ദൈവം നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവസമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.